ഹായ് കൂട്ടുകാരെ, ഈ ചൂടുകാലത്ത് നമുക്കിന്ന് സംഭാരം കുടിച്ചാലോ? അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പെട്ടെന്നൊന്ന് കണ്ടിട്ട് വരാം. സംഭാരം ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഒരു കപ്പ് തൈരെടുക്കാം. ഒരു കപ്പ് തൈരിന് മൂന്ന് കപ്പ് വെള്ളം. അപ്പോഴാണ് സംഭാരത്തിൻ്റെ കറക്റ്റ് അളവാവുന്നത്. ഇതിപ്പോൾ ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചിട്ട് വരാം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്കിടാനായിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു മൂന്നാല് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇത് ചതച്ചൊക്കെ ഇടുമ്പോഴുണ്ടല്ലോ ആവശ്യത്തിന് എരിവ് കിട്ടും. പിന്നെ നമ്മൾ സംഭാരമൊക്കെ കുടിക്കുന്നത് വെയിലിനെ തടുക്കാനല്ലേ, ആ ഒരു കുളിർമ വരാനല്ലേ. അപ്പം എരിവ് വേണ്ട, കൂടുതൽ എരിവ് വേണ്ട. ഇതൊന്ന് ചതച്ചിട്ട് വരാം. ചതച്ചിട്ട് അതേ മിക്സിയിൽ തന്നെയാണ് തൈരും കൂടെ അടിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഇതൊന്ന് ചതച്ചിട്ടും വരാം, തൈരൊന്ന് അടിച്ചിട്ടും വരാം. ഇത് മിക്സിയിലടിച്ച് തൈരാണ് ഇതിലേക്ക് ഒഴിക്കാം. എന്നിട്ട് ഒരു കപ്പ് തൈരിന് മൂന്ന് കപ്പ് വെള്ളമാണ് എടുത്തത്. അപ്പം ആ വെള്ളം ഒന്ന് മിക്സി കഴുകാനെടുക്കാം. ഇതാണ് വെള്ളത്തിൻ്റെ അളവ്. എന്നിട്ട് ബാക്കി ഇടേണ്ടത് ഈ ചതച്ച് വെച്ച് ഇഞ്ചി, പച്ചമുളക്, കൊച്ചുള്ളി ഇത്രയും ഇട്ടിട്ട് ഒരു തണ്ട് കറിവേപ്പില ഇങ്ങനെ എടുത്തിട്ട് നല്ലതുപോലെ ഇങ്ങനെയൊന്ന് ഇട്ട് നല്ലതുപോലെ ഇളക്കി ഉപ്പും കൂടെ ഇടണം നമുക്ക്. ഇത് അരിച്ചെടുക്കാം കേട്ടോ, വേണമെങ്കിൽ അരിച്ചെടുക്കാം. പണ്ടത്തെ കാലത്തൊന്നും അരിക്കത്തില്ലല്ലോ, അങ്ങനെ ഇതോടെയൊക്കെയാണ് നമ്മൾ കുടിക്കുന്നത് അല്ലേ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിടാം, നല്ലതുപോലെ ഇളക്കാം. ഒരു കപ്പ് തൈരിന് മൂന്ന് കപ്പ് വെള്ളം, അതാണ് അളവ്. പിന്നെ എരിവ് കൂട്ടുന്നതും കുറയ്ക്കുന്നതും എല്ലാം അവരവരുടെ ഇഷ്ടം. ഈ കുടം ഞാൻ ആറ്റുകാലിൽ നിന്ന് വാങ്ങിച്ചതാണേ. എല്ലാവർക്കും ഇന്ന് എൻ്റെ സംഭാരം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.